Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ഷോളുകൾ, ദുപ്പട്ടകൾ. ഇതിനു മുമ്പ് കുറേ കളക്ഷൻസ് വന്നിരുന്നു. എന്ന് വെച്ചാൽ എപ്പോഴും കളക്ഷൻസ് ഇത് മാറി മാറി വരും, പുതിയ പുതിയ കളക്ഷൻസ് വരും. അപ്പോൾ അതിൽ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണിത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത് കഴിയുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ കിട്ടില്ല, കാരണം ഇതൊക്കെ വളരെ ചുരുക്കം സ്റ്റോക്കുകളെ വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റോക്ക്. ഇപ്പോൾ വന്ന ഏറ്റവും പുതിയ സ്റ്റോക്കാണ്. അടിപൊളി പാർട്ടി വെയർ ആണ്, ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. കുറേ ആൾക്കാർ കുറേ കളർഫുൾ അല്ലാത്ത ഒരു സോബർ ആയിട്ടുള്ള ഡിസൈനും സോബർ ആയിട്ടുള്ള കളേഴ്സിനും വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവന്നെല്ലാം അതുപോലുള്ള കുറേ ഭയങ്കരമായിട്ട് ഓവർ കളർ അല്ലാത്ത ഒരു മീഡിയം കളറുള്ള ഐറ്റംസ് ആണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ മോഡലാണത്. അത് ഏറ്റവും സ്പെഷ്യൽ മോഡലാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അതിനായിരിക്കും
ആ, അതെ അതെ, അത് ഭാഗ്യവന്മാർക്ക് കിട്ടുക.
ആൾക്കാർ, അതെ, ആൾക്കാർ തല്ല് ആ ഫസ്റ്റ് കാണിച്ച ഷോളിനായിരിക്കും.
ആദ്യം ആരാ ഓർഡർ ചെയ്യുന്ന?
അടിപൊളി ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. ഇതാണ് നെക്സ്റ്റ് പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ടകളാണ്. ഇപ്പോഴത്തെ 550 ആണ് പ്രൈസ് വരുന്നത്. 550 ആണ് പ്രൈസ് വരുന്നുള്ളത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കാരണം ഇത് നല്ല ഡിസൈനുകൾ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്, ഭയങ്കര പാടാണ്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഡിസൈൻ നിങ്ങൾ ഓർഡർ തരിക. ഒരു പീസിന് 550 പ്ലസ് 50 ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉണ്ട് കേട്ടോ, കൊറിയർ ചാർജ് ഉണ്ട്.
ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ 550 ആണ്.
അതെ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
ലാവൻഡർ അല്ലേ?
ഇതിന്റെ കംപ്ലീറ്റ് പേസ്റ്റിംഗ് മിററും അതേപോലെ തന്നെ പേളും ആണ് ഉള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരിക. സോ അതിൽ ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ളതുണ്ട്, കളർഫുൾ ഉള്ളതുണ്ട്.
ആ, കളർഫുൾ ഉണ്ട്, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
അതെ, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കുറച്ചുകൂടി കളർഫുൾ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഇത് എനിക്കിഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് ബ്ലാക്ക് ബേസുള്ള ആൾക്കാർ കുറേ ചോദിക്കുന്നുണ്ട് ഇതുപോലത്തെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം 550 ആണ് പ്രൈസ് വരുന്നുള്ളത്, പ്ലസ് 650 റുപ്പീസ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഇതിപ്പോ നമ്മളെന്നും എവർഗ്രീൻസ്.
അതെ, എവർഗ്രീൻ. ഇത് എപ്പോഴും വന്നു കഴിഞ്ഞാലും നല്ല എൻക്വയറി ആണ്.
ഈ ഒരു അവസ്ഥ തന്നെ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്നത് വാങ്ങുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു പീസാണ്. ഇത് ഷോപ്പിൽ വന്നെടുക്കുന്നവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ലൈറ്റ് കളറാണ് കേട്ടോ, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? നല്ല കളർ ചാർട്ടാണ്. ഇപ്രാവശ്യം വന്നതൊക്കെ നല്ല കളർ ചാർട്ടാണ്, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ കുറച്ച് പീസസേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതാണ് നെക്സ്റ്റ്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇതാണ് നെക്സ്റ്റ്. അടിപൊളി. ഇത് നേരത്തെ കാണിച്ച പോലെ ഉണ്ടല്ലോ അല്ലേ?
ഡിസൈൻ മാറ്റായിട്ട്.
ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക. സോ ഇതാണ് നെക്സ്റ്റ്. ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി തരും. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
മിസ് കോൾ ചെയ്യരുത്, വാട്സപ്പിലും കോൾ ചെയ്യരുത്.
നിങ്ങൾ മിസ് കോളും ചെയ്യരുത്, വാട്സപ്പിൽ കോൾ ചെയ്യരുത്, മിസ് കോളും ചെയ്യരുത്. എത്ര ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും മിസ് കോളും തരും. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ രാവിലെ 5 മണിക്ക് 6 മണിക്കൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
രാവിലെ.
എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ല. കാരണം ഒരു ഷോപ്പിന്റെ ടൈമിംഗ് അല്ലേ ഉണ്ടാവില്ല. ഒരു 9:30 10 മണിയാകുമ്പോൾ ഷോപ്പ് തുറക്കുന്നത്. നിങ്ങൾ ഏർലി മോർണിംഗ് ഈ 6 മണിക്ക് 7 മണിക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര ബുദ്ധിമുട്ടാണെന്നറിയാം.
അല്ല, അത് സ്റ്റോക്ക് ഉണ്ടോ നോക്കണേ തന്നെ നമ്മൾ ഷോപ്പിൽ വേണം.
ഷോപ്പിൽ വരണം. നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് വിളിക്കുന്നത്? ഇതാണ് അടുത്തത് നെക്സ്റ്റ്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
നല്ല ഭംഗിയായ ഡിസൈനൊക്കെ ഉള്ള ഭംഗി.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്,
ഓ, അതും വേറെ അടിപൊളി.
സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
ഓ,
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക്.
ഓരോരുത്തർ 5ഉം 10ഒക്കെ പീസ് ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടിരിക്കുക ഞാൻ.
അതെ, യെസ്.
പെട്ടെന്ന് സെലക്ട് ചെയ്തത്.
അപ്പൊ ഇതാണ് നെക്സ്റ്റ് വരുന്നുള്ളത്. ഇതുപോലത്തെ ഈ ബ്ലാക്ക് വൈറ്റ് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
ആ, അതെ.
കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. സോ ഇതാണ് നെക്സ്റ്റ്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. കണ്ടില്ലേ? 550 ആണ് പ്രൈസ് വരുന്നുള്ളത്. പ്ലസ് 50 റുപ്പീസ് ട്രാൻസ്പോർട്ടേഷൻ, അതായത് കൊറിയർ ചാർജ് ആണ്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ്. എല്ലാം നല്ല കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അടിപൊളിയാണ്.
അതൊന്നും രക്ഷയില്ല.
കണ്ടില്ലേ? ഇതൊന്നും ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ് കാണാൻ, സൂപ്പറാണ്.
എന്നോടന്നെ എടുക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കും.
ആ പിന്നെ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൽ ഇതാണ്.
ആ, അതാ.
ഇത് ഒരു എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വീഡിയോയിൽ എങ്ങനെ കാണുമെന്ന് അറിയില്ല, പക്ഷെ ഇത് നേരിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണ്. അതായത് അടിപൊളിയാണ്. താഴത്തെ ഒരു ഒന്നും കൂടി ഒന്ന് പിടിച്ചാൽ മതി. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ആ ഒരു ഡിസൈനും അതിലേക്ക് മിററും പേളും ഒക്കെ വന്നിട്ടുള്ള ഇതും ഏത് ഡ്രസ്സിനും നിങ്ങൾക്കിത് മാച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു അടിപൊളിയാണ്. ഇതാ സൂപ്പർ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡൊക്കെ രംഗോലിയൊക്കെ അടിപൊളിയായിരിക്കും.
അതെ, ഇതൊക്കെ രംഗോളിക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ വേറൊരു ഡിസൈനാണ് കേട്ടോ.
ഡിസൈന് മാറുന്നുണ്ട്.
ഇതാ, ഇത് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നേരത്തെ കാണിച്ചതിന്റെ വേറൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നതൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്.
അടിപൊളി.
എന്താ കളർ ചാർട്ട് അല്ലേ, നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി, സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്
ഇതിന് ഈ സെൻറ്ററിൽ ഇവിടെ കുറച്ച് അവിടെ മാത്രമല്ലേ
പേള്. നല്ല ഹെവിയാണ് ഇത്, നല്ല വെയിറ്റ് ഉള്ളതാണ് കേട്ടോ. ഇത് ഫുള്ള് എന്താ പറയാ, കുനു കുനു കുനേ പേളാണ്, കണ്ടില്ലേ?
കുഞ്ഞു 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 ആയിട്ട് അത് സെൻറ്ററിലെ മാത്രം.
ഇതാ സെന്ററില്.
ആ,
ഇതെനിക്ക് തോന്നുന്നത് ഇത് ഈ പേള് വെക്കാൻ മാത്രം 500, അതെ അതെ, സെന്ററിലുള്ളത് ഇത് പേള് വെക്കാൻ മാത്രം 500 രൂപ കൊണ്ടുവരും.
അതെന്താ വെച്ചാൽ നമ്മളെ തലേൻ്റെ ഇവിടെ മാത്രം കാണും.
കാരണം അത്രയും പേളാണ്.
ഞാൻ
ഇത് നല്ല ഹെവിയാണ്, വെയിറ്റ് ഉണ്ട് കേട്ടാ, നല്ല വെയിറ്റ് ഉണ്ട്, ഫുള്ള് പേളാണേ. ശരിക്കൊന്ന് പിടിച്ചേ, എന്താ വെയിറ്റ്, നല്ല വെയിറ്റ് ആണ്. അധികം വെയിറ്റ് വേണ്ടാത്തവര് വാങ്ങരുതേ.
ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളാ മുത്ത് പെറുക്കിയിടണ്ടേ.
അതെ, യെസ്, മുത്ത് പറക്കിയെടുക്കേണ്ട വരും. ഇതാണ് നെക്സ്റ്റ് അടിപൊളി ഡിസൈനാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉണ്ടാവില്ല. ഇത് മാക്സിമം ഇവിടെ എനിക്ക് തോന്നുന്നത് ഇതിൽ നല്ല നല്ല ഡിസൈനും കളേഴ്സൊക്കെ ഒരു മണിക്കൂർ 2 മണിക്കൂർ ഉണ്ടേ ഉള്ളിലേ ഉണ്ടാവുള്ളൂ.
അതെ അതെ, സാധാരണ നമ്മളങ്ങനെ ഉണ്ടാവാറ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് തീരും കേട്ടോ.
നിങ്ങൾ മാക്സിമം നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചാൽ മതി.
അതെ,
എന്നാൽ പിന്നെ നമ്മൾ നിങ്ങൾ വീഡിയോ കണ്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നാണ് ഒരുപാട് പേര് പറയുന്നത്.
ആ പിന്നെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വീഡിയോ ഇടുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, ഒരു കാരണവശാലും കോൾ ചെയ്യരുത്. ഞങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് തീർച്ചയായും അറ്റൻഡ് ചെയ്യും, തീർച്ചയായും മറുപടി തരും. ഒരിക്കലും മറുപടി തരാതിരിക്കൂല. മിസ് കോൾ അടിക്കരുത് പ്ലീസ്. അപ്പം ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.